പെട്ടെന്ന് തന്നെ ചർമ്മം പ്രായമാകുന്നതും ചർമ്മത്തിന് നിറക്കുറവുമൊക്കെ നമ്മളെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. സ്കിന്നിൽ നിന്ന് കരിവാളിപ്പൊക്കെ തുടച്ചു മാറ്റാൻ ഒരു എളുപ്പമാർഗമാണ് പറയുന്നത്. ദാ നമ്മൾ ആദ്യമേ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പൊട്ടറ്റോ, അതായത് കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വൺ ടേബിൾ സ്പൂണോളം റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ അതിലേക്ക് ചേർത്തത് നമ്മുടെ ഫ്ലാക്സ് സീഡ് പൗഡറാണ് ചേർത്തേക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ്. ഫ്ലാക്സ് സീഡ് പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും റിമൂവ് ആക്കാനായിട്ട് ഫ്ലാക്സ് സീഡ് പൗഡറിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുപയറിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളമാണ് ചേർക്കേണ്ടത്. ചെറുപയർ പൊടി നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് സ്കിന്നിന് പെട്ടെന്ന് തന്നെ നിറം വെപ്പിക്കാൻ സാധിക്കും. ഇനി ഇതിലേക്ക് റോ മിൽക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോയുടെ ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡെയിലി സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ എൻ്റെ കൈകളിലാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ ഫേസിൽ ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റോളം വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ നിങ്ങൾ കഴുകി നോക്ക്. സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും റിമൂവ് ആകുന്നത് കാണാം. ഇവിടെ ഞാൻ മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ സ്കിൻ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ എളുപ്പം സഹായിക്കുന്നതാണ്. എന്തായാലും എൻ്റെ കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല പോലെ സ്കിന്നിന് മാറ്റം നേടാൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. പിന്നെ ഈ ഒരു പാക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഞാൻ കഴുകിയപ്പോൾ ഉള്ള സ്കിന്നിൻ്റെ ഒരു മാറ്റവും നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. എന്തായാലും ചെയ്ത്